ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ വൈകിട്ടാണല്ലോ കാര്യമായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അന്നേരത്തെ വീഡിയോ ഔട്ട് ഇനി അങ്ങോട്ട്. അപ്പോൾ ഇന്നിതാ വെള്ളക്കടല കറി വെക്കാനായിട്ട് എടുത്തേക്കണ്. അതിലേക്ക് തക്കാളി, ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇതൊക്കെ കൂടെ ചേർത്തിട്ട് പാകത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിൽ അങ്ങ് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഈ വെള്ളക്കടല കറി എന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളക്കടല നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതെപ്പോഴൊന്നും ഇവിടെ വാങ്ങിക്കലുമില്ല, ഉണ്ടാക്കലുമില്ല. എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ഇത് കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് തേങ്ങ ഇങ്ങനെ വറുത്തരച്ചിട്ട് വെക്കുമല്ലോ, അങ്ങനെയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ ഇന്ന് പറയാട്ടാ, തേങ്ങ വറുത്തരക്കണ്ട, നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കാമെന്ന്. അങ്ങനെ ഈ കറി അങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കളെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല തേങ്ങാപ്പാൽ ഉണ്ടാക്കി ഇതിൽ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുമ്പോൾ അടുത്തൊരു ടേസ്റ്റ് ഉള്ളത് അല്ല, തേങ്ങാപ്പാലിലൊന്നും ഒരു ടേസ്റ്റും ഇല്ല ഈ കറിക്ക്. എന്നാലും ആ വെള്ളക്കടലം കൊണ്ടുള്ള ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനത് പിന്നെ കഴിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും അതേപോലെ വെള്ളക്കടല കറിയും കൂടെ വെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെ ദാ ഇഡ്ഡലിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറയുക, ചോറൊക്കെ ആണെങ്കിൽ നമുക്കൊരു പ്രാവശ്യം കൊടുന്ന് ഇങ്ങനെ വെച്ചാൽ മതി. എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുള്ളതെങ്കിൽ അതിനുള്ള സകല സാധനങ്ങളും നമ്മൾ അവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. പിന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം, പിന്നെ ഇങ്ങോട്ടൊന്ന് എടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലിൻ്റെ തട്ടിയിലൊക്കെ എണ്ണ തേച്ചിട്ട് ഇങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ മാവ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് മാവ് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചട്ടിക്ക് ചെറുതായിട്ടൊരു ചെരിവുണ്ട് കേട്ടോ ഞാൻ വെച്ചത്. അതിപ്പം ഇനി ഇത് ഒഴിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ചെരിഞ്ഞിട്ടാണ് ഇരിക്കണത് എന്നുള്ളത്. കാരണം ഇത് ഒഴിക്കുമ്പോൾ മാവ് ചെരിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാനത് ശരിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ചെറുതൊരു ഇമോജെങ്കിലും ആക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ശരിയാക്കി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരത്തിന് അങ്ങോട്ട് പോയിട്ട് ഇനി കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് തുറന്ന് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ അത്യാവശ്യത്തിനുള്ള വിറകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്ന് പറഞ്ഞാൽ ഈ ചട്ടി കഴുകി മോറി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ തോള് കൊണ്ടുപോയി കരി പിടിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് തേച്ച് കഴുകി വെക്കൂലെന്ന്. അങ്ങനെ ഇതാ ഇഡ്ഡലിയൊക്കെ നല്ല പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താണ് രാത്രി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു പച്ചരിയും അതേപോലെ ഉഴുന്നും. പിന്നെ ഇതിലേക്ക് ഇത് ഇട്ടെടുക്കണമായിരുന്നു കേട്ടോ. ശരിക്കും കുറച്ച് ഉലുവ അത് ഇട്ടെടുക്കാൻ മറന്നിക്കണ്. പിന്നെ രാവിലെ അരച്ച് വെച്ചു. വൈകിട്ടായപ്പോൾ ഇഡ്ഡലിയൊക്കെ ചൂടാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സോഡപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. പിന്നെ വെള്ളക്കടല കറി വെക്കാൻ ഇതാ ഫസ്റ്റ് തേങ്ങൻ്റെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തത്. കടുകും കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങൻ്റെ ഒന്നാം പാലിക്കാണ് കടല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, വേവിച്ച കടല. അപ്പോൾ വേവിച്ച കടലയിൽ എന്ന് പറഞ്ഞാൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളമൊക്കെ വറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുക്കറിൽ വെച്ചപ്പോൾ എന്താണെന്നറിയില്ല. പിന്നെ അതാ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു വൃത്തിയില്ലാത്തൊരു കറിയായിരുന്നു. പിന്നെ എന്ത് ഫുഡായാലും നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എല്ലാം ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയൽ, ഇത് സംഭവം ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ പുറത്തടുപ്പിൽ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ അതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുടിക്കാനും എടുക്കണം. അങ്ങനെ ഞാൻ രണ്ട് പരിപാടികളുണ്ട്. അപ്പോഴേക്കിനും എല്ലാം ടേബിളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും കറിയും പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ കൂവ കാച്ചിയത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലുണ്ടായിരുന്നു, അതേറ്റ് കൂവ കാച്ചിയത് ഉണ്ടാക്കിയിട്ട് ചൂടൊക്കെ അല്ലേ, അപ്പോൾ നല്ലൊരു തണുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എല്ലാം ടേബിളിലേക്ക് വെച്ചു. അപ്പോൾ ഇന്നത്തേതൊക്കെ അൽഹംദുലില്ലാ എന്നത്തെ പോലെ തന്നെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് അതിന് മാത്രമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വൈകിട്ടാവുമ്പോൾ നമ്മളൊക്കെ ക്ഷീണിക്കുമല്ലോ. പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കും, പിന്നെ നോമ്പ് തുറക്കാനിരിക്കും, ഇത്രയാണ്. പിന്നെ അതാ ചോറ് ഇട്ടയക്കണ് കേട്ടോ. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞേക്കണ്. ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്ത് ഇങ്ങനെ ഞങ്ങൾ വന്നിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആകാശത്ത് നോക്കിയപ്പോൾ നമ്മളെ കുട്ടപ്പൻ ഇതങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ബായ്, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.